ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് how to be happy always, എപ്പോഴും എങ്ങനെ സന്തോഷമായിട്ടിരിക്കാം എന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ നമ്മുടെ ലൈഫിൽ എല്ലാ ആൾക്കാരും ബിസിയാണ് അല്ലെ? ഒരു നേരം പോലും ആരും ബിസി അല്ലാതിരിക്കുന്നില്ല. അപ്പൊ ആ സമയം ആ ഒരു ബിസി ഷെഡ്യൂൾ ഓഫ് ലൈഫിൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത് അവരൊന്നും ചിന്തിക്കുന്നില്ല. അതായത് ആരും ഒരു ആൾക്കാരും ആ ഹാപ്പിനെസ്സിനെ കാണുന്നില്ല. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫിലെ ഡാർക്ക് സൈഡാണ് കാണുന്നത്. കുറെ തിയറീസുകളുണ്ട്. അപ്പൊ ആ തിയറീസുകളൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ ലൈക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറെ കുറെ ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ നമുക്ക് കാണാൻ പറ്റും. സോ നമുക്ക് we are not happy with what we have. അതായത് നമുക്ക് എന്താണ് നമുക്കുള്ളത് അത് നമ്മൾ ഹാപ്പിയാണ്. ഇപ്പൊ നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള ഒരു ലൈഫുണ്ട്, നമുക്ക് ഭക്ഷണമുണ്ട്, നമുക്ക് വീടുണ്ട്, നമുക്ക് സംസാരിക്കാൻ ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട്. സോ ഇതൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പൊ ഇതൊന്നും ഇല്ലാതെ, വീടില്ലാത്ത, അച്ഛനോ അമ്മയോ ഫുഡോ ഷെൽട്ടറോ ഒന്നും ഇല്ലാത്ത ആൾക്കാര് ഇതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ ആൾക്കാരിൽ നിന്നൊക്കെ നോക്കുമ്പോൾ we are much happy. അപ്പൊ അവരെക്കാളും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. സോ നമുക്ക് എന്തുണ്ടോ അതിൽ നമ്മൾ കൂടുതൽ സന്തോഷം കണ്ടെത്തുക. അല്ലാതെ ഇല്ലാത്ത ഒരു കാര്യത്തിനെ ഓർത്ത് സങ്കടപ്പെടാതെ ഉള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫിൽ ഉള്ള കാര്യങ്ങൾ ആലോചിച്ച് സന്തോഷിക്കുക. അതിൽ കുറെ കുറെ തിയറീസുകൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ മനുഷ്യർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഒരു സന്തോഷം വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് നേരത്തേക്ക് ആ സന്തോഷം കാണും. അത് കഴിയുമ്പോൾ നമ്മൾ we are back to normal, നമ്മൾ നോർമൽ ലൈഫിലേക്ക് പോകും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ സ്വയം ഒരു തീരുമാനം എടുക്കുക. അതായത് നല്ല തീരുമാനം. ഫോർ എക്സാമ്പിൾ, ഇപ്പോ അച്ഛനും അമ്മയും ഒരു കാര്യം പറയും, അത് ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിക്കാനുള്ള ഒരു ബോധം നമുക്ക് വേണം. അതായത് അല്ലാതെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളൊരു കൺസെപ്റ്റ് വെച്ചിട്ടുണ്ട്, അതായത് എനിക്ക് ഇന്ന് ഇത് ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ച് വച്ചിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ പറയാൻ വെച്ചിരിക്കുന്ന കാര്യം വേറൊരാൾ വന്ന് വേണ്ട നീ പറയരുത് എന്ന് പറയുമ്പോൾ ഉടനടി നമ്മൾ അയ്യോ വേണ്ട എന്ന് പറയാൻ പാടില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം വേണം. സോ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാതെ ആരെന്ത് പറഞ്ഞാലും അതാണ് ശരി എന്ന് പറയാതെ സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കണം. അപ്പോ നമ്മൾ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഹാപ്പിനെസ് ഉണ്ടാവും. നമ്മൾ മറ്റുള്ളവരുടെ തീരുമാനങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ അൺഹാപ്പി ആകുന്നത് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡാണ്. അതായത് നമ്മൾ എപ്പോഴും എന്നും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ നടന്ന മൂന്ന് നല്ല കാര്യങ്ങൾ നമ്മൾ ഒന്നെങ്കിലും ഒരു നോട്ട് പാഡിലോ അല്ലെങ്കിൽ നമ്മളൊരു പുസ്തകത്തിലോ അല്ലെങ്കിൽ ഒരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു ജേർണലായിട്ടോ എഴുതി വെക്കുക. അന്നു ഇപ്പൊ ഇന്ന് ദിവസം നടന്ന ഒരു മൂന്ന് നല്ല കാര്യങ്ങൾ, നമ്മുടെ ലൈഫിൽ നടന്ന മൂന്ന് നല്ല കാര്യങ്ങൾ മാത്രം നമ്മളൊന്ന് മെൻഷൻ ചെയ്ത് അത് കഴിഞ്ഞ് അങ്ങനെ എല്ലാ ദിവസവും നടക്കുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊരു മോശ സന്ദർഭം വരുമ്പോൾ ഈ ഒരു നല്ല കാര്യങ്ങൾ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് കുറച്ച് മോട്ടിവേഷൻസ് കിട്ടും. അതുകൊണ്ടാണ് ഒരുപാട് തിയറീസ് പറയുന്നത് നമ്മൾ നമ്മുടെ ലൈഫിനെ കുറച്ച് ബെറ്റർ ആക്കാനായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു ദിവസം ഹാപ്പിനെസ് ഉണ്ടായ കാര്യങ്ങളൊക്കെ നമ്മൾ അതിപ്പോ ചെറിയൊരു ആൾ ഇപ്പൊ ഒരു ചെറിയൊരു പേന വാങ്ങിച്ചതാണ് നമുക്ക് സന്തോഷം, എന്ത് സന്തോഷമാണെങ്കിലും ശരിയാണ്, നമ്മുടെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു മൊമെന്റ്സ് പോലും ഹാപ്പിനെസ് ഉള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
സോ നമ്മുടെ ലൈഫ് ഇങ്ങനെ ഇരിക്കുന്നത് തന്നെയാണ് നമ്മളുടെ ഹാപ്പിനെസ് ശരിക്കും പറയാം. കാരണം ഈ ഒരു ലൈഫിന് വേണ്ടി, ഈ ഒരു ആരോഗ്യത്തിന് വേണ്ടി ലൈക്ക് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ തന്നെ, ഇപ്പൊ ഞാൻ തന്നെ ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ ഒരുപാട് പേഷ്യൻസുകൾ ഉണ്ട്. ഈവൻ എന്റെ പ്രായത്തിലുള്ള പേഷ്യൻസ് പോലും they are suffering a lot. അപ്പൊ ഈവൻ കുഞ്ഞു പ്രായത്തിൽ പോലും അവർ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികൾ ഒരുപാട് അസുഖങ്ങളായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ നടക്കാൻ കഴിയാത്ത കുഞ്ഞുങ്ങളുണ്ട്, അപ്പൂപ്പന്മാരിൽ പാരാലിസിസ് ആയവരുണ്ട്. അപ്പം ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ ഉണ്ടായല്ലോ എന്ന് തോന്നുമ്പോൾ അവരുടെ ലൈഫ് എന്തുമാത്രം അൺഹാപ്പിയാണ്. സോ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വി are happy. അതായത് നമുക്ക് അത്രയും സഫറിങ്സ് ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കുക. സോ നമ്മൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കണം നമ്മുടെ ലൈഫിൽ. അതായത് നമുക്ക് എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടായോ, സോ അതിനൊക്കെ നമ്മൾ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം നമ്മുടെ ലൈഫിൽ. നെക്സ്റ്റ് പറയാനുള്ളത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതായത് ലൈഫിൽ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ വരുന്നതും പോസിറ്റീവ് കാര്യങ്ങൾ തന്നെ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങളെ സംസാരിക്കത്തുള്ളൂ, നെഗറ്റീവേ ചിന്തിക്കത്തുള്ളൂ, എല്ലാം നെഗറ്റീവായി പോവുകയാണ്, നമ്മുടെ ലൈഫിൽ വരുന്നതും നെഗറ്റീവ് ആയിരിക്കും. പക്ഷെ പോസിറ്റീവായിട്ട് നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതും പോസിറ്റീവായിട്ട് നമ്മളുടെ എല്ലായിടത്തും അപ്രോച്ച് ചെയ്യുമ്പോഴും പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടും. സോ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ലൈഫ് ഇത്രയൊക്കെ ബിസി ആണെങ്കിൽ പോലും ജോലി ചെയ്യണം, വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ ജോലിയോടൊപ്പം നമ്മൾ കുറച്ച് സമയം നമ്മുടെ ഫാമിലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അതായത് ഒരു മനുഷ്യരും 24 hours BC അല്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ കൂടെ ഉള്ളവരടുത്ത് കുറച്ചുകൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മുടെ കൂടെ ഉള്ളവരെ കുറച്ചുകൂടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പൊ കൂടെ ഉള്ളപ്പോഴേ നമുക്ക് അവരുടെ വാല്യൂ മനസ്സിലാകത്തില്ല, അവർ നമ്മളെ വിട്ട് പോകുമ്പോഴേ നമുക്ക് അവരുടെ വാല്യൂ മനസ്സിലാകത്തുള്ളൂ. സോ നമ്മൾ വിചാരിക്കും ഇതൊന്നും അല്ല നമ്മുടെ ഹാപ്പിനെസ്, വേറെ എന്തോ ആണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ചുറ്റിനും നടക്കുന്ന ഓരോ കാര്യങ്ങളും ഹാപ്പി മൊമെന്റ്സ് ആണ്. സോ നമ്മുടെ എന്തുമാത്രം ഇപ്പൊ നമ്മുടെ ലൈഫ് ഹെൽത്തിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, താമസിക്കാൻ വീടുണ്ട്, പഠിക്കാൻ ഒരു കോളേജിൽ പോകാൻ പറ്റുന്നുണ്ട്, നമുക്ക് നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാം, നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഹാപ്പി മൊമെന്റ്സ് ആണ്. ഈ മൊമെന്റ്സിനൊന്നും നമ്മൾ കാണാതെ നമുക്ക് ഇല്ലാത്ത കാര്യം വേണമെന്ന് വാശി പിടിക്കാതെ ഉള്ള ഹാപ്പിനെസ്, ഉള്ള ലൈഫിൽ ഹാപ്പി ആവാം. ഇപ്പൊ ശരിക്കും മനുഷ്യർ they are deviating from the society. അതായത് അവർ സൊസൈറ്റിയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് they are like ഒരു സ്മാർട്ട് വേൾഡിലാണ് ഇപ്പൊ എല്ലാവരും ഇരിക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളെ തൊട്ട് വലിയ ആൾക്കാർ പോലും സ്മാർട്ട് വേൾഡാണ്. അത് എപ്പോ നോക്കിയാലും സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ്, ഇതാണ് അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ചുറ്റിനും ഉള്ളവരുമായിട്ട് സംസാരിക്കണം, അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം, പൈസ വേണം, ജോലി ചെയ്യണം, അത് മാൻഡേറ്ററി ആണ്. കാരണം പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. Yes, of course. പക്ഷേ നമ്മുടെ ലൈഫിൽ ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ നമ്മുടെ ലവ്ഡ് വൺസുമായിട്ട് സ്പെൻഡ് ചെയ്യണം. കാരണം ആ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഹാപ്പിനെസ് വരും. അപ്പൊ ഇത്രയും ബിസി ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ലൈഫിന് നമ്മൾ കുറച്ച് സമയം നമ്മളുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലിക്കോ വേണ്ടി മാറ്റി വെക്കുമ്പോൾ അവരുടെ കൂടെയായിട്ട് ഭക്ഷണം കഴിക്കുന്നത്, അവരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുന്നത്, അവരുമായിട്ട് ചായ കുടിക്കുന്നത്, അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്നത് will give അവർക്കും ഒരു പോസിറ്റീവ് എനർജി തരും, നിങ്ങൾക്കും ഒരു പോസിറ്റീവ് എനർജി തരും, നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാം. സോ അല്ലാതെ എപ്പോഴും നമ്മളെ ഒരു സ്മാർട്ട് വേൾഡിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ മെമ്മറിയും ബാധിക്കും, നമ്മളുടെ പേഴ്സണാലിറ്റി അത് ബാധിക്കും, നമ്മളുടെ ഹെൽത്തിനെ അത് ബാധിക്കും. സോ ഈ ഒരു ടോപ്പിക്കിലൂടെ നമ്മളൊരു കുറേ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാണ്. ഫാമിലി, ടൈം, അതുപോലെ തന്നെ ജോബ്, ഹാപ്പിനെസ്, ഇതെല്ലാം റിലേറ്റ് ചെയ്ത് വരുന്ന ടോപ്പിക്കാണ്. സോ ഞാനിന്നിവിടെ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സൊസൈറ്റി, ലൈക്ക് ഇപ്പോഴത്തെ സൊസൈറ്റിയിലുള്ള ആൾക്കാരെല്ലാവരും ഇങ്ങനെയാണ്. സോ ലൈക്ക് കമ്മ്യൂണിക്കേഷൻ കുറവാണ്. ഇപ്പൊ എല്ലാവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെയാണ്. പക്ഷേ അത് ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ ജസ്റ്റ് എന്റർടൈൻമെന്റ് മാത്രമാണ്. പക്ഷെ നമ്മുടെ കൂടെ ജീവിക്കുന്നവർ അല്ലെങ്കിൽ കൂടെ ഉള്ള ആൾക്കാർ, എല്ലാ ആൾക്കാർക്കും ഒരു എക്സ്പയറി ഉണ്ടല്ലേ? അപ്പൊ ആ എക്സ്പയറി വരെ അവർ നമ്മുടെ കൂടെ ഉണ്ടാവത്തുള്ളൂ. സോ നമ്മൾ കിട്ടുന്ന സമയം ആൾക്കാരുമായിട്ട് സ്പെൻഡ് ചെയ്യുക, കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് നിങ്ങൾ കണ്ടുപിടിക്കുക ലൈഫിൽ. നമ്മുടെ ലൈഫിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ലൈഫിൽ ഇപ്പൊ നമുക്കൊരു വീടുള്ളത് തന്നെ ഒരു happy moment. So we are happy, നമ്മളെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ ആ ഹാപ്പിനെസ് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നില്ല, അതാണ് പ്രശ്നം. സോ ഈ ഒരു വിവരം നിങ്ങൾ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. സോ ഹെൽത്തി ആയിട്ടിരിക്കുക. So be happy, stay healthy. So ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നതുവരെ till then it's Med Talk with Dr ARATHI S J signing off.